നമസ്കാരം, MAVOOR മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ Koolimad എന്ന പ്രദേശത്താണ്. മലപ്പുറം ജില്ലയുമായി സംബന്ധിക്കുന്ന ഈ ഗ്രാമത്തിന് ചരിത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ലോകത്തിൽ ആദ്യമായി പുകവലി വിരുദ്ധ ഗ്രാമമായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ പ്രദേശം അന്ന് തുടങ്ങിയ ആ പ്രസ്ഥാനം ഇന്നും തുടരുന്നു എന്നുള്ളത് അതിശയോക്തിയല്ല. കാരണം വിവിധ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ മയക്കുമരുന്ന് ലോകത്തിലേക്ക് യുവതലമുറ പടർന്നു കയറുമ്പോൾ ഇന്നും ഇവിടെയുള്ള യുവാക്കളും ആബാലവൃദ്ധരും ഒന്നും ഇത്തരം ദുശീലങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ഏറെ സ്വാഗതാർഹമാണ്. പ്രധാനമായും അതിന് തുടക്കം കുറിച്ചത് ഇവിടെയുള്ള അക്ഷര Koolimad എന്ന സന്നദ്ധ സംഘടനയാണ്.
കോഴിക്കോട് ജില്ലയിലെ കൂളിമാടിലെ അക്ഷര Koolimad. ഈ അക്ഷര Koolimad എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാർ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് അക്ഷര Koolimad. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഇതിവിടെ രൂപീകൃതമാണ്. ഇതിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റി അത്. ഈ പൊതു കാര്യത്തിനൊക്കെ ജാതി രാഷ്ട്രീയം മറന്ന് ഒന്നിക്കുന്ന ഒരു പ്രത്യേകത ഈ കൂളിമാടിനുണ്ട്. അപ്പോൾ എൺപത്തെട്ടിൽ സ്ഥാപിച്ച ഈ Koolimad ഇങ്ങനെ ഈ അക്ഷര ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തുടർച്ചയായ അഞ്ച് മരണം നമ്മളെ Koolimad നമ്മുടെ പ്രദേശത്ത് നടന്നു. അപ്പോൾ ഈ അഞ്ച് മരണവും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുകവലിക്കുന്ന ആൾക്കാരാണ് മരിച്ചത്, അഞ്ചാളും. അപ്പോൾ ഈ അക്ഷര വായനശാലയുടെ മീറ്റിംഗ് ഹാളിൽ വെച്ചിട്ട് അക്ഷര ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കൂട്ടത്തിൽ വെച്ച് മീറ്റിംഗ് നടന്നുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ സിഗരറ്റ് വലിച്ചു. അപ്പോൾ ആ സിഗരറ്റ് വലിച്ചപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അവിടെ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തീരുമാനം എടുത്ത് അപ്പോൾ അക്ഷരയുടെ ഭാരവാഹികൾ പുകവലിക്കരുത് എന്നുള്ള തീരുമാനം അവിടെ നിന്നുണ്ടായി. അപ്പോൾ പിന്നെ എന്നാൽ നമ്മൾ അക്ഷര ഭാരവാഹികളാക്കണ്ട, നമ്മളെ Koolimad പ്രദേശം തന്നെ പുകവലി മുക്ത ഗ്രാമമാക്കി മാറ്റുന്നതിന് എന്താ പ്രശ്നം എന്ന് ഉള്ള വിശദമായ ചർച്ച നടന്നു. അപ്പോൾ നാട്ടുകാരുടെ മുഴുവൻ ആൾക്കാരും കുട്ടികൾ മുതൽ സ്ത്രീകളടക്കം എല്ലാവരെയും വിളിച്ചു കൂട്ടിയായിട്ട് നമ്മൾ ഒരു ഓലെ നാട്ടുകാരുടെ യോഗം നടത്തി. ആ യോഗത്തിൽ വെച്ച് ആയിട്ട് നമ്മളെ പ്രദേശം നമ്മളിങ്ങനെ പുകവലി മുക്ത ഗ്രാമമാക്കി മാറ്റാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ വയസ്സായ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം ഓല് പിന്നെ മുറുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓലെ പുകയില ഇത് വെറ്റ് പുകയില അത് അതോടുകൂടി ഓല അന്ന് ഉപയോഗിച്ചു. അതുപോലെ കച്ചവടക്കാരൊക്കെ ഓലെ ഷോപ്പിലുണ്ടായിരുന്ന പിന്നെ സിഗരറ്റ്, ബീഡി, പുകയില എല്ലാ സാധനങ്ങളും ഓലും സഹകരിച്ച് ഇനി ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയി വെക്കൂല എന്നുള്ള വാക്കും അന്ന് ആ കമ്മിറ്റിക്ക് കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് നമ്മുടെ Koolimad പ്രദേശം അന്നത്തെ ജില്ലാ collector U K S Chauhan ആണ് നമ്മുടെ ഈ പ്രദേശം പുകവലി വിമുക്ത ഗ്രാമമാക്കി അത് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ഇന്ന് വരെ നമ്മളെ ഈ നാട്ടിലുള്ള ഷോപ്പുകളിലോ അല്ലെങ്കിൽ ആൾക്കാരടുത്തോ പുകയിലയോ പുകയില ഉൽപ്പന്നങ്ങളോ ഒന്നും തന്നെ കാണാൻ നമ്മൾ സാധിച്ചിട്ടില്ല. അതിനുള്ള മുഖ്യ പങ്ക് വഹിച്ചിന് നമ്മുടെ അക്ഷര വായനശാലേനി. ഈ അക്ഷര വായനശാല ഇന്നിപ്പോൾ നമ്മൾ രണ്ട് റോഡുകൾ, കള്ളന്തോട് Koolimad കള്ളന്തോട് റോഡിൻ്റെ വികസനം, അതുപോലെ Koolimad പാഴൂർ മുക്കം റോഡിൻ്റെ വികസനം, ഇത് രണ്ടും കൂടി വരുന്ന സമയത്ത് അതിൻ്റെ ആ കോണിലുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് നമ്മുടെ വായനശാല കെട്ടിടം നമ്മൾ പൊളിച്ച് മാറ്റി കൊടുക്കുകയാണ്. പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഷോപ്പിലൊക്കെ വന്നിട്ട് സിഗരറ്റ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ല എന്നുള്ളതാണ്. അതിനേക്കാൾ വലിയ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം രാത്രി മാവൂർ പോലീസും പോലീസ് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തോ ഒരു എൻക്വയറിയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ Koolimad അങ്ങാടി വന്നു. ആ വന്ന സമയത്ത് അതിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് പുകവലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ കുട്ടി പോയിട്ട് പറഞ്ഞ്, സാറേ ഇവിടെ പോലീസ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും ഇവിടെ പുകവലി വിമുക്ത ഗ്രാമമാണ്, ഇവിടെ ആരും വലിക്കില്ലാന്ന്. ആ സ്പോട്ട് വെച്ചിട്ട് അയാൾ നിലത്തിട്ട് ആ സിഗരറ്റ് ചവിട്ടി ഒഴി അടുക്കെടുത്തു.
കച്ചവടത്തിന് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചില സിഗരറ്റ് ഇല്ലാത്തതുകൊണ്ട് മറ്റുള്ള സാധനങ്ങൾ വാങ്ങിക്കാതെ പോകുന്ന ആൾക്കാരുണ്ടായിട്ടുണ്ട്. അവരുടെ സിഗരറ്റ് ഞങ്ങൾ മൊത്തം നിരോധിച്ചാണ്, നാട്ടിൽ മൊത്തമായിട്ട് നിരോധിച്ചാണ് ആൾക്കാരതിന് വേണ്ടിയിട്ട് നിരോധിച്ചാണ്.
ഇവിടുന്ന് ആരെങ്കിലും വലിക്കാറുണ്ടോ നിങ്ങളുടെ സാധനം?
വലിക്കാറ് വളരെ കുറവാണ്. അപ്പോൾ നേരത്തെയൊക്കെ പലരോടും അങ്ങനെ പറയാറുണ്ടായിരുന്നു, വലിക്കരുത്, ഇതാക്കണ മൊത്തം സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് നാടിന് വേണ്ടി ചെയ്തു. അത് മാത്രമല്ല, ഇപ്പോൾ മുമ്പത്തെ മാതിരിയല്ല. ഇപ്പോൾ ഒരു സിഗരറ്റ് വിറ്റാൽ അഞ്ച് രൂപ ആറ് രൂപ ലാഭം കിട്ടും ഒരു പാക്കറ്റ് വിറ്റാൽ. മുമ്പ് ലാഭം കുറവായിരുന്നു. ഇപ്പോൾ ഒരു ചാക്ക് അരിക്കിനാട്ടി കൂടുതലൊരു അഞ്ഞൂ പിന്നെ ഒരു പെട്ടി സിഗരറ്റ് വിറ്റാൽ ലാഭം കിട്ടും. ആ കണ്ടീഷനിൽ നാടിന് വേണ്ടിയിട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കി. ഇപ്പോഴത്തെ ബോർഡുകളൊക്കെ വെച്ച് ബോർഡിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്, കിടക്കണോടെ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്, സിഗരറ്റ് വിൽക്കുന്നതെല്ലാം നല്ല.
ഒരു നാട്ടിലിങ്ങനെ പുകവലി നിർത്തേണ്ടത് ഈ കിട്ടൂല എന്നുള്ള നിങ്ങൾ നിർത്തിയാണോ?
അല്ലല്ല, കിട്ടുന്ന കിട്ടാമൊക്കെ ഒളിവിലൊക്കെ പോയി കിട്ടലുണ്ട്. അങ്ങനെ കിട്ടാന്നൊന്നുമല്ല, നമ്മൾ സ്വയം ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഗുണമാണ്. നമ്മൾ അതുകൊണ്ട് കിട്ടുക, നമ്മൾ അതുകൊണ്ട് വല്ല ഗുണമുണ്ട്. എനിക്ക് ചുമ ഉണ്ടായിരുന്നു, കഫത്തിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അന്ന് ഇത് നിർത്തിയാലൊന്നും ഉണ്ടായില്ല.
കടകളിൽ കിട്ടുമോ?
കാരണം ഇപ്പം ഇവിടെ ഇപ്പം കിട്ടില്ല, ഇപ്പം കിട്ടില്ല, ഇപ്പോഴൊന്നും കിട്ടില്ല. അത് മുതൽ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.